കുട്ടിത്താരങ്ങളെ സംഗീത ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്ന പ്രമുഖ റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. കഴിഞ്ഞ അഞ്ച് സീസണുകളിലായി ഈ ഷോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്നു വിധികർത്താക്കളായ എം ജി ശ്രീകുമാർ, മധു ബാലകൃഷ്ണൻ, റിമി ടോമി എന്നിവരുടെ സൗഹൃദവും തമാശകളും. എന്നാൽ അഞ്ചാം സീസണിന് തിരശീല വീണപ്പോൾ ആരാധകർക്ക് ഞെട്ടലുണ്ടാക്കിക്കൊണ്ട് ചാനൽ അധികൃതർ ഒരു കടുത്ത തീരുമാനമെടുത്തു. പുതിയ സീസൺ ആരംഭിച്ചപ്പോൾ പ്രിയപ്പെട്ട എം ജി ശ്രീകുമാറിനെ വിധികർത്താക്കളുടെ പാനലിൽ നിന്ന് ഒഴിവാക്കിയെന്ന വാർത്ത പ്രേക്ഷകരെ അതീവ ദുഃഖത്തിലാഴ്ത്തി. ആയിരക്കണക്കിന് അഭ്യർത്ഥനകളാണ് താരത്തെ തിരിച്ചു കൊണ്ടുവരാനായി ചാനലിന് ലഭിച്ചത്. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ ചോദ്യമുന്നയിച്ചപ്പോൾ എം ജി ശ്രീകുമാർ ചിരിച്ചുകൊണ്ട് പ്രതികരിച്ചെങ്കിലും ആ വാക്കുകളിൽ വിങ്ങുന്ന വേദന നിറഞ്ഞു നിന്നു. ഇനി ഞാനില്ല ടോപ്പ് സിംഗറിലേക്ക്. പ്രേക്ഷകർ വിളിക്കുന്നുണ്ട്, വരണമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ചാനലിൽ നിന്ന് എന്നെ ഒഴിവാക്കിയില്ലേ, പിന്നെ ഞാൻ പോകുന്നത് ശരിയാണോ? അവർ വിളിക്കട്ടെ, വിളിച്ചാൽ പോകാം. എം ജിയുടെ വിധികർത്താവായുള്ള കസേരയിലിപ്പോൾ എം ജയചന്ദ്രനും ഗായിക ആര്യ ദയാലുമാണ് ഇരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ അടിമോനെ പൂക്കുറ്റി എന്ന ആ ഡയലോഗിൻ്റെ ആവേശമാണ് പ്രേക്ഷകർക്ക് നഷ്ടമായത്. ഷോയിൽ മത്സരാർത്ഥികളായ കുട്ടികളോട് അദ്ദേഹം കാണിച്ചിരുന്ന സ്നേഹവും വാത്സല്യവും എന്നും ശ്രദ്ധേയമായിരുന്നു. അഞ്ചാം സീസണിൻ്റെ ഫിനാലെ എപ്പിസോഡിലാണ് പ്രേക്ഷകർ എം ജി ശ്രീകുമാറിനെ അവസാനമായി കണ്ടത്. മുംബൈ സ്വദേശിയായ ശിവശങ്കർ കൃഷ്ണയ്ക്ക് വിന്നർ ബാൻഡ് അണിയിച്ച ശേഷം അദ്ദേഹം വേദനയോടെ ഏറ്റവും പിന്നിലേക്ക് മാറി നിന്ന ആ നിമിഷം ഒരു യുഗത്തിൻ്റെ അവസാനമായിരുന്നോ എന്ന് ആരാധകർ ഇപ്പോൾ സംശയിക്കുന്നു. വിജയിക്ക് പത്ത് പവൻ സ്വർണവും റണ്ണറപ്പുകൾക്ക് അഞ്ച് പവൻ, മൂന്ന് പവൻ വീതവും മറ്റ് സ്ഥാനക്കാർക്ക് ഒരു ലക്ഷം രൂപയുമാണ് അന്ന് നടൻ ദിലീപ് സമ്മാനിച്ചത്. സംഗീത ലോകത്ത് തൻ്റേതായ ഒരിടം നേടിയ കലാകാരന് ഒരു അറിയിപ്പ് പോലും നൽകാതെ ഈ വേദികളിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്നത് ഏറെ ദുഃഖകരമാണ്. എം ജി ശ്രീകുമാറിൻ്റെ വാക്കുകൾ സത്യമാവട്ടെ, ചാനൽ അദ്ദേഹത്തെ തിരികെ വിളിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.